ദുബായ് സമ്മർ സർപ്രൈസിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് മികച്ച ഓഫറുകൾ സമ്മാനിക്കാനൊരുങ്ങി Dubai Jewellery Group. City of Gold Surprise എന്ന പേരിൽ അടുത്ത മാസം 20 വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് ജുവലറി ഗ്രൂപ്പ് ആരംഭിച്ചിരിക്കുന്നത്.
ദുബായ് സമ്മർ സർപ്രൈസസിന്റെ ഭാഗമായാണ് ഈ വർഷത്തെ സിറ്റി ഗോൾഡ് ഓഫ് സർപ്രൈസസിന് ദുബായ് ജ്വല്ലറി ഗ്രൂപ്പ് തുടക്കമിട്ടിരിക്കുന്നത്. ക്യാമ്പയിനിലൂടെ താമസക്കാർക്കും പ്രവാസി ഉപഭോക്താക്കൾക്കും സമാനതകളില്ലാത്ത ഷോപ്പിംഗ് അനുഭവമാണ് ലക്ഷ്യമിടുന്നതെന്ന് ദുബായ് ജ്വല്ലറി ഗ്രൂപ്പ് ബോർഡ് മെമ്പറും മാർക്കറ്റിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ലൈല സുഹൈൽ പറഞ്ഞു. ക്യാമ്പയിൻ കാലയളവിൽ പങ്കെടുക്കുന്ന ഔട്ട്ലെറ്റുകളിൽ നിന്ന് 500 ദിർഹത്തിൽ കൂടുതൽ ചെലവഴിക്കുന്ന ഉപഭോക്താക്കൾക്ക് സ്വർണം, വജ്രം, മുത്ത് ആഭരണങ്ങൾ എന്നിവയിൽ വിലക്കുറവ് ലഭിക്കും. അതോടൊപ്പം 1 ലക്ഷം ദിർഹം വരെ വിലയുള്ള സ്വർണ്ണ വൗച്ചറുകൾ നേടാനുള്ള അവസരവും ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പ്രീമിയം ജ്വല്ലറി കളക്ഷനുകളുടെ പ്രത്യേക സെക്ഷൻ പകുതി വിലയിൽ ലഭ്യമാക്കുന്നത് ഉപഭോക്താക്കൾക്ക് മികച്ച നിക്ഷേപത്തിനുള്ള അവസരമായി വിനിയോഗിക്കാനാവുന്നതാണെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. ദുബായിലെ സ്വർണ്ണ വ്യവസായ മേഖലയിലെ വ്യാപാരികളുടെ സംഘടനയായ ദുബായ് ജ്വല്ലറി ഗ്രൂപ്പിന് കീഴിൽ സ്വർണ്ണ ആഭരണ നിർമ്മാതാക്കൾ, മൊത്ത ചില്ലറ വ്യാപാരികൾ എന്നിവരടക്കം 400-ലേറെ അംഗങ്ങളുണ്ട്. ക്യാമ്പയിൻ അടുത്ത മാസം 20 വരെ നീണ്ടു നിൽക്കും. അരുൺ പാറാട്ട്, 24, ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.